ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ പാക് പൗരനെ കാലപുരിക്കയച്ച് ഇന്ത്യൻ സൈന്യം. ജമ്മു കാശ്മീരിലെ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെയാണ് ഇയാൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയത്. ഇതോടുകൂടി തന്നെ അതിവിദഗ്ധമായി തന്നെ സുരക്ഷാ സേന ഇയാളെ വെടിവെച്ച് വീഴ്ത്തുകയാണ് ഉണ്ടായത്. ഇതോടെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്ന നിരവധി പാക് പൗരന്മാരെയാണ് ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കത്വ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം സംശയാസ്പദമായ നീക്കങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് അതിർത്തി സുരക്ഷാ സേന വെടിയുതിർക്കുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഹീരാനഗർ സെക്ടറിലെ ചന്താവാൻ ഖോദ അതിർത്തി ഔട്ട് പോസ്റ്റുകൾക്കിടയിലൂടെ നുഴഞ്ഞു കയറാനായിരുന്നു ഇയാൾ ശ്രമം നടത്തിയത്. ഈ ശ്രമം അല്ലെങ്കിൽ ഇയാളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടുകൂടി തന്നെ സുരക്ഷാ സേന അതിവിദഗ്ധമായി തന്നെ ഇയാളെ പിടികൂടുകയും വെടിവെക്കുകയുമാണ് ഉണ്ടായത്. ഇരുട്ടിന്റെ മറവിലൂടെ തന്നെ ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയായിരുന്നു. ഇത് സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് അവഗണിച്ചും ഇയാൾ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയതോടുകൂടിയാണ് വെടിവെക്കേണ്ട ഗതിയിലേക്ക് വന്നത്. തുടർന്ന് വെടിയേറ്റ് വീണ ഇയാളെ സൈന്യം പിടികൂടുകയായിരുന്നു. പരിക്കേറ്റ നുഴഞ്ഞുകയറ്റക്കാരനെ ചികിത്സയ്ക്കായി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ഇതുവരെയും ലഭ്യമായിട്ടില്ല. അതോടൊപ്പം ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരാളെയും കൂടെ വെടിവെച്ച് വീഴ്ത്തുകയും ഇയാളെ സൈന്യം പിടികൂടുകയും ചെയ്തു.